അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹമ്മൂദ് കുര്യൻ്റെ ഈ വീഡിയോ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതിൽ യാതൊരു പ്രസക്തിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു അഭിമുഖം, അതിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ച് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് പശ്ചാത്തപിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഖേദം പ്രകടിപ്പിച്ച ആ വീഡിയോ യൂട്യൂബിൽ വരെ ഉണ്ട്. അദ്ദേഹം ഒരു ആഗോള പ്രശസ്തി നേടിയ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഇങ്ങനെ അഭിമുഖങ്ങളുടെ തിരക്കായപ്പോൾ കുറച്ച് അബദ്ധങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടാകും, സ്വാഭാവികമല്ലേ. ഖേദം പ്രകടിപ്പിച്ച് മാപ്പ് ചോദിച്ചു, ഇനി ഉണ്ടാവില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പിന്നെ പ്രചരിപ്പിക്കുന്നതിനാ. മാത്രമല്ല, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കിയത്, ദാറുൽ ഉണ്ടാക്കിയത് തൊള്ളായിരത്തി എൺപത്തി ആറിൽ, അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നാല് പതിറ്റാണ്ടായി, നാൽപ്പത് വർഷത്തോളായി. ഹുദവികൾ പുറത്തിറങ്ങുന്നത് ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ഇതിപ്പോൾ രണ്ടായിരത്തി അഞ്ച് കൂട്ടി നോക്കുകയാണെങ്കിൽ മുപ്പത് വർഷത്തോളായി, മൂന്ന് പതിറ്റാണ്ടായി. ഒരു ഹുദവി പോലും മുജാഹിദോ ജമാഅത്തോ തബ്ലീഗോ ഖാദിയാനൊന്നും ആയിട്ടില്ല, ഒരു ഹുദവി പോലും അല്ലേ. നാലായിരത്തോളം ഹുദവികളുണ്ട്, മൂവായിരത്തി എഴുന്നൂറ്റി അൻപതോളം ഹുദവികൾ ഇറങ്ങിയിട്ട് ഒരൊറ്റ ഹുദവി പോലും ജമാഅത്തോ മുജാഹിദോ ജമാ ഖാദിയാനോ ആയിട്ടില്ല. പിന്നെ നിങ്ങൾ അസ്കറിനെ പോലെ, അസ്കറിന് പിന്നെ ഹുദവി ഡിഗ്രി കിട്ടിയിട്ടില്ല, ഹുദവി പഠനം പൂർത്തിയാക്കിയിട്ട് ഒന്നും സന്ദർഭം കൊടുത്തിട്ടുമില്ല. നമ്മൾ ഹുദവികളെ പറ്റി സംസാരിക്കുക, ഒരൊറ്റ ഹുദവി പോലും ആയിട്ടില്ല. പിന്നെ പഴയ കാലം പോലല്ലല്ലോ ഇന്ന് ഒരുമിച്ച് കൂടലും കൂടിക്കതിരുകളും സ്ഥാപനങ്ങളും സമ്മേളനങ്ങളും മറ്റും മറിച്ചുമൊക്കെ ഒരുപാടുണ്ടാകുമ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് ഒരുമിച്ചിരിക്കുകയോ അല്ലെങ്കിൽ മറ്റോ കാണുമ്പോൾ ആ ഫോട്ടോ എടുത്തിട്ട് വിധേയായി സുന്നിസം വലിച്ചെറിഞ്ഞു എന്ന് ആരോപിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ഏതെങ്കിലും ഒരു മുജാഹിദിന്റെ ജമാഅത്തിന്റെ ആശയം പ്രസംഗിച്ചിട്ടുണ്ടോ? തവസ്സുൽ ഇസ്തിയാത്ത ശിർക്കാണ്, ഹറാമാന്ന് എവിടെയെങ്കിലും ഒരു ഹുദവിന്റെ പ്രസംഗത്തിൽ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? കാണാൻ കഴിയൂല. അത്രയും മുഖ്ലിസീങ്ങളെ മഹാന്മാർ ഉണ്ടാക്കിയതാണ്. ഭാവി നമുക്ക് പ്രവചിക്കാൻ പറ്റൂല, ഇല്ലാതിരിക്കട്ടെ അള്ളാഹ് നടത്തുന്ന കാര്യങ്ങളൊക്കെ. ഇന്നിപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് ഹുദവികൾ, നാലായിരത്തോളം ഹുദവികൾ, എനിക്കത് ഔദ്യോഗികമായിട്ട് പറയാൻ പറ്റും. ഒരു ഹുദവി പോലും മുജാഹിദും ജമാഅത്തും തബ്ലീഗും ആയിട്ടില്ല, ആകൂല, ഇതുവരെ ആയിട്ടില്ല. ഏഹ് ഒരു അതിൻ്റെ ആശയത്തിലും എത്തിപ്പെട്ടിട്ടില്ല, എത്തിപ്പെടൂല കേട്ടോ, തെളിയിക്കാൻ സാധ്യമല്ല. എന്നാലും ബാഖവി, ഫൈസി, ദാരിമി, ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല കേട്ടോ. മറ്റു ഡിഗ്രി എടുത്തുനിന്നൊക്കെ മുജാഹിദും ജമാഅത്തിന്റെ ആശയം പ്രചരി പ്രസംഗിച്ച് നടക്കുന്ന എത്ര ആൾക്കാരുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ശൈലിയായിരിക്കും. അതിപ്പോ വിദേഹത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രസംഗിക്കുന്നില്ല, വീഡിയോ ചെയ്യുന്നില്ല എന്ന് കരുതിയിട്ട് അത് വിദേഹത്തിനോട് താല്പര്യം നോക്കാൻ പറ്റൂല. കഴിഞ്ഞു പോയ സംസ്ഥാന പണ്ഡിതന്മാർ ഓരോരുത്തർക്കും ഓരോ വിഷയത്തിൽ കൂടുതൽ താല്പര്യപ്പെട്ട ആൾക്കാരായിരിക്കും. ഇപ്പൊ നാട്ടിക ഉസ്താദിന്റെ അതേമാതിരി ആയിക്കോളുന്നില്ലല്ലോ വേറെയുള്ള പണ്ഡിതന്മാര്. കുമരമ്പത്തൂരിന്റെ ശൈലിയായിരുന്നോ, പിന്നെ പിന്നെ ഷംസുലുമന്റെ അല്ലല്ലോ, കാളമ്പാടി ഉസ്താദ്, കോയക്കുട്ടി ഉസ്താദ്, എല്ലാവരും പല വ്യത്യസ്ത, ഓരോരുത്തർക്ക് ഫിഖ് ആയിരിക്കും, ചിലപ്പോൾ തസവ്വുഫ് ആയിരിക്കും, ചിലപ്പോൾ ആഗോള വിഷയങ്ങൾ ഇടപെടലായിരിക്കും, ചില ആൾക്കാർക്ക് സുന്നത്ത് ജമാഅത്ത് മാത്രം പറയലായിരിക്കും. അത് കരുതിയിട്ട് മറ്റൊരാളെ വിമർശിക്കാൻ നിരാകരിക്കാനോ പാടില്ല. ഒരു ബിദഅത്തിന്റെ ആശയം പോലും ദാറുൽ ഉസ്താദ്മാരുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഹുദവികളുടെ അടുത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഹുദവികളെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, എത്രയോ ഗ്രൂപ്പുകളുണ്ട് നമ്മളെ സംഘടനകളുടെയും മറ്റൊക്കെ. പക്ഷേ ഏറ്റവും അധികം ഹത്തുമുകളും തഹരീലുകളും നാരീത്ത് സ്വലാത്തും നടക്കുന്നത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ഈ ഹുദവികളെ ഗ്രൂപ്പിലാണ്. ഒരാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഉടനെ ഹത്തം, എത്ര ഹത്തം, പത്തും പതിനഞ്ചും ഹത്തമുകൾ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. തഹരീര്, സ്വലാത്തു തിബ്, സ്വലാത്തുൽ ഫാത്തിഹ, നാരിദു സ്വലാത്ത് ഏറ്റവും അധികം പ്രായോഗികമായിട്ട് ചെല്ലപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ഞാൻ കണ്ടത്. വെറുതെ പറയല്ല, ഞാൻ ഒരിക്കലും ഒരു സുഹാബിയൊന്നും അല്ല കേട്ടോ, ഷജരി അങ്ങനൊന്നും എന്നെ പറ്റി പറയണ്ട. ഒരൊറ്റ ഗ്രൂപ്പിൽ പോലും ഞാൻ കാണാ ഇങ്ങനെ കണ്ടിട്ടില്ല. ഒരു നമ്മളെ ദീനിന് വേണ്ടി സഹായിക്കുന്ന ആൾ മരിച്ചു എന്ന് വിവരം കിട്ടി അപ്പം തന്നെ ഹത്തുമുകൾ ചടപടാന്ന് പറഞ്ഞ ഹത്തുമുകൾ പെട്ടെന്ന് പൂർത്തിയാക്കും. തഹരീരുകൾ, എല്ലാം നാരിയത്ത് സ്ഥലത്തൊക്കെ അധികരിപ്പിക്കുന്നുണ്ട്. പിന്നെ മമ്പുറത്തുനിന്നുള്ള ഭക്ഷണമല്ലേ അവിടുന്ന് കഴിക്കുന്നത്, മമ്പുറത്തത്തെ ആ ഒരു കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഈ കുട്ടികളല്ലേ, എങ്ങനെ വിധേയത്തിൻ്റെ ആശയം ഉണ്ടാണ്? ഇത് വെറുതെ ഒരു ആരോപണം മാത്രം. അപ്പം ഇതൊന്നും ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന അർത്ഥമല്ല. മനുഷ്യനാണ്, ചിലപ്പോൾ അബദ്ധങ്ങൾ സംഭവിക്കാത്ത ആരെങ്കിലൊക്കെ ഉണ്ടാവും. അത് മാപ്പ് പറഞ്ഞു ഖേദം ഘടിപ്പിക്കലോട് കൂടെ കഴിഞ്ഞു. ഇത് ഞാൻ ഇപ്പോഴും പറയാണ്, ഞാൻ എനിക്ക് ശരിക്കത് ശരിക്ക് പറയാൻ പറ്റും, നാലായിരത്തോളം ഹുദവികൾ ഇറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു ഹുദവി ഇന്ന് വരെ മുജാഹിദോ ജമാഅത്തോ തബ്ലീഗോ ഖാദിരോ ആയിട്ടില്ല, ആ ആശയത്തിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരിക. ഒരിക്കലും അത് തെളിയിക്കാൻ സാധ്യമല്ല, ഇല്ല. അള്ളാഹുവിൻ്റെ തൗഫീഖാണ്. ധാർമ്മികതയും ധാർമ്മിക സംവിധാനങ്ങളും സുന്നത്ത് ജമാഅത്ത് ശരിക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ സംരക്ഷണത്തിന് വേണ്ടി പ്രത്യേക സമിതിയും അവർക്കതിന് വേണ്ടിയുള്ള പ്രാക്ടീസും ധാർമ്മികത കൊടുക്കുന്നുണ്ട്. എന്നെ തന്നെ വിളിച്ചിരുന്നു. ഞാൻ കൈ പൊട്ടി കിടക്കുന്ന സമയമായതുകൊണ്ട് എനിക്കത് പോകാൻ പറ്റിയില്ല. കുട്ടികൾക്ക് ശരിക്കും ഈ വിഷയം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സെഷൻ എന്നെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ശരിക്കും ഔദ്യോഗികമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പ്രചരിപ്പിക്കരുത് എന്ന് പ്രത്യേകം സ്നേഹത്തോട് ഉണർത്തുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.